കുപ്രസിദ്ധ മോഷ്ടാവ് വെള്ളംകുടി ബാബു ഏരൂർ പോലീസിന്റെ പിടിയിൽ. 50-ൽ പരം മോഷണക്കേസിൽ പ്രതിയായ വെള്ളംകുടി ബാബുവാണ് ഏരൂർ പോലീസിന്റെ പിടിയിലായത്.
Bhima building contractors, Anchal, Agasthikode.
ചണ്ണപ്പേട്ടയിൽ നിന്നുമാണ് വെള്ളംകുടി ബാബുവിനെ ഏരൂർ പോലീസ് പിടികൂടിയത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏരൂരിലെ ദേവാലയങ്ങളിലെ വഞ്ചി കുത്തി തുറന്ന് മോഷണം നടത്തിയ കേസിലാണ് ഇയാളെ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കുപ്രസിദ്ധ മോഷ്ടാവായ വെള്ളംകുടി ബാബുവിനെയാണ് ഇന്നലെ ഏരൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. സ്ഥിരം മോഷണം നടത്തുന്നയാളാണ് വെള്ളംകുടി ബാബു. അയാളുടെ ഒരു സഹോദരി ചണ്ണപ്പേട്ടയ്ക്ക് സമീപത്ത് താമസമുണ്ട്. ഇടയ്ക്ക് അയാളവിടെ വന്നു പോകുന്നതായിട്ടൊരു ഇൻഫർമേഷൻ ഉണ്ടായിരുന്നു. ഇന്നലെയാണ് നമ്മുടെ തുമ്പോട് കുരിശടി ഭാഗത്തും അതുപോലെ കണ്ണാടിപ്പള്ളി അവിടുത്തെ വഞ്ചി പൊട്ടി സംഭവം ഉണ്ടായത്. വിവരം നമ്മൾ പരാതി ഇന്നാണ് കിട്ടിയത്. പക്ഷേ ഇന്നലെ വിവരം ജസ്റ്റ് വൈകുന്നേരം അറിഞ്ഞപ്പോൾ തന്നെ നമുക്ക് നേരത്തെയും ഇയാളെ കണ്ണാടിപ്പള്ളി വഞ്ചി പൊട്ടിച്ചിട്ടുള്ള ആളാണ്. ആ അറിവുള്ളത് കൊണ്ട് തന്നെ ഇയാളെ അന്വേഷിച്ച് പോവുകയും അവസാനം രാത്രിയോട് കൂടി ഇയാൾ ആ ചണ്ണപ്പേട്ട സഹോദരിയുടെ വീടിൻ്റെ പരിസരത്തുള്ള സ്ഥലത്ത് നിന്ന് ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞു. അങ്ങനെ അയാളെ കസ്റ്റഡി എടുക്കുകയും ഇന്ന് അയാൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും അയാളെ കുറ്റം സമ്മതിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അയാളെ ചോദ്യം ചെയ്തതിൽ അയാൾ 2 ദിവസം മുമ്പ് കുളത്തൂപ്പുഴ ഒരു വീട്ടിൽ മോഷണ ശ്രമം നടത്തിയതായിട്ട് പറയുന്നുണ്ട്. കൂടാതെ പാരിപ്പള്ളി, ആറ്റിങ്ങൽ തുടങ്ങിയ സ്ഥലങ്ങളിലെ കേസുകളെ പറ്റി പറയുന്നുണ്ട്. പ്രതിയെ ഇന്ന് വൈകുന്നേരത്തോട് റിമാൻഡ് ചെയ്യും. കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനും തെളിവെടുക്കുന്നതിനുമായി കസ്റ്റഡിയിൽ വാങ്ങി അന്വേഷണം നടത്തുന്നതായിരിക്കും.
ചണ്ണപ്പേട്ടയിൽ നിന്നുമാണ് ഇയാളെ പിടികൂടിയത്. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ വൈദ്യപരിശോധനയും തെളിവെടുപ്പുകൾക്കും ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. അടുത്തിടെ ജാമ്യത്തിലിറങ്ങിയ വെള്ളംകുടി ബാബുവിനെതിരെ കിഴക്കൻ മേഖലയിലെ പോലീസ് സ്റ്റേഷനുകളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിരുന്നു. ഇതിനിടയിലാണ് ഇയാൾ പിടിയിലായത്. ജാമ്യത്തിലിറങ്ങിയാൽ ഉടൻ അടുത്ത മോഷണം നടത്തുകയാണ് ഇയാളുടെ രീതി. ഇയാൾക്ക് സഹായികൾ ഉള്ളതായും സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തിവരികയാണെന്ന് ഏരൂർ സർക്കിൾ ഇൻസ്പെക്ടർ എൻ ഗിരീഷ് അറിയിച്ചു. News Keralam, കൊല്ലം.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.